എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Shibili Kottakkal, Shibili Kottakkal KL65 എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പോകുന്നത് ദേശീയപാത 66 കോട്ടക്കൽ ബൈപ്പാസിലെ വർക്കും കാര്യങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കോട്ടക്കൽ ബൈപ്പാസിലെ എടരിക്കോട് മമ്മാലിപ്പടി ഭാഗത്തെ വർക്കും കാര്യങ്ങളാണ്. ഈ വീഡിയോ ചെയ്യുന്നത് ദേശീയപാത 66 റോഡിൻ്റെ വർക്കും കാര്യങ്ങളും കാണാൻ ആഗ്രഹമുള്ളവർക്ക് വേണ്ടി മാത്രമാണ്. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഒരു മാസം മുന്നേ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ വർക്കും കാര്യങ്ങളും നമ്മൾ ഈ ചാനലിൽ ഇട്ടിരുന്നു. അതിൽ നിന്നും വളരെ മാറ്റങ്ങൾ ഇപ്പോൾ കോട്ടക്കൽ ബൈപ്പാസിൽ വന്നിട്ടുണ്ട്. കോട്ടക്കൽ ബൈപ്പാസിൻ്റെ വർക്ക് വരുന്നത് ചില ഭാഗത്ത് കട്ട വെച്ച് മണ്ണിട്ട് ഉയർത്തിയും ചില ഭാഗത്ത് ഫ്ലൈ ഓവറുമാണ് വരുന്നത്. ഇങ്ങനെയാണ് ദേശീയപാത 66 കോട്ടക്കൽ ബൈപ്പാസ് കടന്നു പോകുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. ഈ വീഡിയോയിൽ ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കോട്ടക്കൽ ബൈപ്പാസിൻ്റെ ഫ്ലൈ ഓവർ വർക്ക് ഏകദേശം തീർന്നിട്ടുണ്ട്. ഇനി കുറച്ച് ഭാഗത്ത് മാത്രമേ ഉള്ളൂ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആകാനുള്ളത്. മമ്മാലിപ്പടി പാലച്ചിറമാട് ഭാഗത്തെ കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇവിടെ കട്ട വെച്ച് മണ്ണിട്ട് ഉയർത്തിയാണ് പോകുന്നത്. കുറച്ചങ്ങോട്ട് പോയാൽ ആ ഫ്ലൈ ഓവർ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് പാലച്ചിറമാട് ഭാഗത്താണ്. ഈ ഭാഗത്ത് പൂർണ്ണമായും വയൽ ഭാഗത്ത് കൂടിയാണ് ദേശീയപാത 66 റോഡ് നിർമ്മിക്കുന്നത്. ദേശീയപാത 66 കോട്ടക്കൽ ബൈപ്പാസ് ഭാഗത്ത് ഒരു 8 മാസം കൊണ്ട് വർക്ക് പൂർണ്ണമായും കംപ്ലീറ്റ് ചെയ്യാൻ കഴിയുമെന്നാണ് അവർ പറയുന്നത്, KNRCL company പറയുന്നത്. ഈ റോഡ് വർക്ക് പൂർത്തിയാകുന്നതോടെ ചെങ്കോട്ടി എടരിക്കോട് ഭാഗത്ത് ബ്ലോക്കിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് ഈ റോഡിലൂടെ നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കും. വളരെ വേഗത്തിൽ നമുക്ക് കേരളം മുഴുവൻ യാത്ര ചെയ്യാൻ സാധിക്കും ഈ റോഡ് വരുന്നതോടെ. ഇതുപോലത്തെ റോഡുകൾ ഇനിയും നമ്മുടെ കേരളത്തിൽ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് നമ്മുടെ കേരളത്തിലുള്ള ബ്ലോക്കും കാര്യങ്ങളും ഓരോ ടൗണിലൊക്കെ ഇങ്ങനത്തെ റോഡുകളുണ്ടായാൽ അതിൽ നിന്നും വളരെ നമുക്ക് ഒഴിവായി പെട്ടെന്ന് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ചെറുശോല ഭാഗത്തെ കാഴ്ചകളാണ്. ചെറുശോല ഭാഗത്ത് ഇവിടെ കട്ടവച്ച് മണ്ണിട്ട് ഉയർത്തിയാണ് ദേശീയപാത 66 പോകുന്നത്. ഈ കുറച്ച് ഭാഗം കട്ടവച്ച് മണ്ണിട്ട് ഉയർത്തിയാണ് പോകുന്നത്. അപ്പോൾ കൂടുതൽ വർത്തമാനം പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കാൻ ശ്രമിക്കുന്നില്ല. ഇനി നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായും കാണാൻ ശ്രമിക്കുക. ഈ വീഡിയോ ചെയ്യുന്നത് നാം മുന്നേ പറഞ്ഞതുപോലെ ദേശീയപാത 66 റോഡിൻ്റെ വർക്കുകൾ പൂർണ്ണമായി കാണാൻ ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയാണ്. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകൾ ഇതിൽ രേഖപ്പെടുത്തുക. ഈ ഭാഗത്ത് JCB മെറ്റലൊക്കെ കൊടുന്ന സൈഡിൽ തട്ടുന്നുണ്ട്. അവിടെ കട്ടവച്ച് മണ്ണിട്ട് ഉയർത്താനുള്ള ഭാഗമാണ്. അതിൽ ഒരു സൈഡിൽ തോടാണ് വരുന്നത്. അതുകൊണ്ടാണ് ആ സൈഡിൽ കട്ടവച്ച് മണ്ണിട്ട് ഉയർത്തുന്നത്. മുന്നേ ഈ റോഡിൻ്റെ സെൻട്രലിലൂടെയാണ് ഈ തോട് കടന്നു പോയിക്കൊണ്ടിരുന്നത്. അതൊരു സൈഡിലേക്ക് KNSL company divert ചെയ്താണ് ഈ തോട് ഇപ്പോൾ ഒഴുക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തോട് അടിപൊളിയായിട്ട് സെറ്റപ്പിലാണ് KNSL company ജനങ്ങൾക്ക് വേണ്ടി ചെയ്ത് കൊടുത്തിട്ടുള്ളത്. വേനൽക്കാലമായതുകൊണ്ട് തന്നെ നല്ല പൊടിയുണ്ട് ഭാഗത്ത്. അതുകൊണ്ട് തന്നെ KNSL construction കമ്പനിയുടെ വാട്ടർ വണ്ടിയുണ്ട്. വെള്ളമൊക്കെ പൊടിയൊക്കെ വരാതിരിക്കാൻ വെള്ളമൊക്കെ അടിക്കുന്നുണ്ട്.
അപ്പോൾ ചങ്ങായിമാരെ, നമ്മൾ ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്തെത്തിയിട്ടുണ്ട്. ചെറുശ്ശോല ഭാഗത്ത് ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്തെത്തിയിട്ടുണ്ട്. ഇവിടെ കോൺക്രീറ്റ് വർക്കൊക്കെ കഴിഞ്ഞ് സെറ്റായിട്ടുണ്ട് റോഡ്. അതിൻ്റെ മുകളിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. കണ്ടില്ല ചങ്ങായിമാരെ, അതിമനോഹരമായ കാഴ്ച. ദേശീയപാത 66 കോട്ടക്കൽ ബൈപ്പാസിലെ ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു തെങ്ങിൻ്റെ ഹൈറ്റിലാണ് ഈ ഫ്ലൈ ഓവർ നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ വർക്ക് പൂർണ്ണമായിട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി കുറച്ച് ഭാഗത്ത് മാത്രമേ ഉള്ളൂ കോൺക്രീറ്റിന് വർക്ക് ചെയ്യാനുള്ളത്. അതുടൻ തന്നെ തീരുന്നതായിരിക്കും. ഇവിടുന്ന് അങ്ങോട്ടാണ് ഇനി കോൺക്രീറ്റ് വർക്ക് ചെയ്യാനുള്ളത്. അതിനുള്ള കമ്പിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഉടൻ തന്നെ കോൺക്രീറ്റ് ചെയ്യുന്നതായിരിക്കും. ഇനി നമ്മളുടെ കുറച്ച് ഭാഗത്ത് ഇതുപോലെ ഗർഡർ വെക്കാനുണ്ട്. അത് വെച്ച് കഴിഞ്ഞാൽ അവിടെയും ഇതുപോലെ കമ്പിയൊക്കെ ഇട്ട് കോൺക്രീറ്റ് ചെയ്യുന്നതായിരിക്കും. ദേശീയപാത 66 ചെറുശ്ശോല ഈ ഭാഗത്ത് രണ്ട് തൂണുകളിലായി കോൺക്രീറ്റ് ചെയ്ത് ആണ് റോഡ് നിർമ്മിക്കുന്നത്. കുറച്ച് അങ്ങോട്ട് പോയാൽ ഒരു സൈഡ് കട്ട വെച്ച് മണ്ണിട്ട് ഉയർത്തിയും ഒരു സൈഡ് ഗർഡർ വെച്ച് അതിന് മുകളിൽ കോൺക്രീറ്റ് ചെയ്തുമാണ് കടന്നു പോകുന്നത്. ഈ ഭാഗത്തൊക്കെ രണ്ട് തൂണുകളാണ്. ഇവിടുന്ന് അങ്ങോട്ട് ഇനി കോൺക്രീറ്റ് ചെയ്യാനുള്ളത്, ഗർഡർ വെച്ച് കോൺക്രീറ്റ് ചെയ്യാനുള്ളത്. ഒരു സൈഡ് പൂർണ്ണമായിട്ടും ഗർഡറൊക്കെ വെച്ച് കോൺക്രീറ്റിനുള്ള സെറ്റപ്പൊക്കെ ആയിട്ടുണ്ട്. ഇനി ഒരു സൈഡ് മാത്രമേ ഗർഡർ വെച്ച് കോൺക്രീറ്റ് ചെയ്യാനുള്ളൂ. ഈ കാണുന്ന ഭാഗമാണ് ഇനി വർക്ക് ചെയ്യാനുള്ളത്. അത് ഉടൻ തന്നെ തീരുന്നതായിരിക്കും. മറ്റുള്ള ഭാഗത്തൊക്കെ ഇതേപോലെ തന്നെയായിരുന്നു. പെട്ടെന്നാണ് ഗർഡർ വെച്ച് കോൺക്രീറ്റൊക്കെ ചെയ്തത്. 2-3 മാസം കൊണ്ട് തന്നെയാണ് അവിടെ വർക്കൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്.
ഇനിയും ഇതിന് മുകളിൽ ഗർഡർ വെക്കാനുള്ള ക്രെയിനൊക്കെ അവിടെ സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. ഉടൻ തന്നെ ഇവിടെയും കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഒരു സൈഡ് മാത്രമേ ഉള്ളൂ ഗർഡർ വെച്ച് റോഡ് പോകുന്നത്. നിങ്ങൾ കാണുന്ന ആ ഭാഗത്ത് കട്ട വെച്ച് മണ്ണിട്ട് ഉയർത്തിയാണ് റോഡ് വരുന്നത്. ഈ സൈഡ് മാത്രമേ ഉള്ളൂ. നമ്മൾ മുമ്പേ കണ്ടത് രണ്ട് ഭാഗത്തും ഗർഡർ വെച്ച് കോൺക്രീറ്റ് ചെയ്തായിരുന്നു പോകുന്നത്. ഇവിടെ വന്നാൽ ഒരു സൈഡ് കട്ട വെച്ച് മണ്ണിട്ട് ഉയർത്തിയും ഒരു ഭാഗത്ത് ഗർഡറും മരം കൂടിയാണ് കോൺക്രീറ്റ് ചെയ്ത് റോഡ് കടന്നു പോകുന്നത്. ഈ ഭാഗത്ത് കുറച്ച് കുന്നുള്ള ഭാഗേനു അവിടെ ഭയങ്കര പിന്നെ കരിമ്പാറാണ്. അതാണ് ഇപ്പോൾ JCB പൊളിക്കുന്നത്. നല്ല കരിങ്കല്ല് കിട്ടുന്നുണ്ട് ഇവിടുന്ന്. KNRൻ്റെ വർക്കിനുള്ള അത്യാവശ്യം കരിങ്കല്ല് ഇവിടുന്ന് തന്നെ കിട്ടുന്നുണ്ട്. നിങ്ങൾ ഈ കാണുന്ന ഭാഗത്ത് നല്ല ഉയർച്ചയും താഴ്ചയുള്ള ഒരു പ്രദേശമായിരുന്നു. അത് ഒഴിവാക്കാനാണ് ഇവിടെ തൂണ് വെച്ച് അതിൻ്റെ മുകളിൽ ഗർഡർ വെച്ചൊക്കെ ലെവൽ ചെയ്ത് ഈ റോഡ് വരുന്നത്. അപ്പോൾ ചങ്ങായിമാരെ, ഈ വീഡിയോ ചെയ്യുന്നത് ദേശീയപാത 66 റോഡിൻ്റെ വർക്കുകൾ കാണാൻ ആഗ്രഹമുള്ളവർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ തീർച്ചയായും രേഖപ്പെടുത്തുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ നമ്മൾ ഇപ്പോൾ സ്വാഗതമാട് ഭാഗത്തെത്തിയിട്ടുണ്ട്. ബായ്.